വായനാദിന ക്വിസ്. ഭാഷാ കൗടില്യത്തിന്റെ രചയിതാവ് ആര്? ചാണക്യൻ. ആശാന്റെ സീതാവാക്യം ആരുടെ രചനയാണ്? സുകുമാർ അഴീക്കോട്. നോബൽ സമ്മാനം നേടിയ ആദ്യ ഭാരതീയൻ ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ. തന്റെ സമരായുധം വാളല്ലെന്ന് പ്രഖ്യാപിച്ച കവി ആര്? വയലാർ രാമവർമ്മ. ടാഗോറിന്റെ ഏത് കൃതിക്കാണ് നോബൽ സമ്മാനം ലഭിച്ചത്? ഗീതാഞ്ജലി. ആദികാല വേദം എന്നറിയപ്പെടുന്നത്? രാമായണം. ബൈബിൾ കഥയുടെ ആശയം ഉൾക്കൊള്ളിച്ച് എം.ടി. വാസുദേവൻ നായർ രചിച്ച നോവൽ ഏത്? അക്കൽദാമയിൽ പൂക്കൾ വിടരുമ്പോൾ. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ ദാമ്പത്യസ്മരണകളായി ബി. കല്യാണിയമ്മ രചിച്ച ഗ്രന്ഥം ഏത്? വ്യാഴവട്ടസ്മരണകൾ. സാഹിത്യ പഞ്ചാനനൻ എന്നറിയപ്പെടുന്നത് ആര്? പി.കെ. നാരായണപിള്ള. പന്തിരുകുലത്തിന്റെ കഥ പറയുന്ന എൻ. മോഹനന്റെ നോവൽ ഏത്? ഇന്നലത്തെ മഴ. ആയുസ്സിന്റെ പുസ്തകം എന്ന നോവലിന്റെ രചയിതാവ്? സി.വി. ബാലകൃഷ്ണൻ. മലയാളത്തിലെ ആദ്യത്തെ സാഹിത്യ മാസിക ഏത്? വിദ്യാവിനോദിനി. പാണ്ഡവപുരം എന്ന നോവലിന്റെ രചയിതാവ് ആരാണ്? സേതു. കണ്ണൻ എന്ന കാളയെ കേന്ദ്രമാക്കി പൊൻകുന്നം വർക്കി രചിച്ച ശ്രദ്ധേയമായ ചെറുകഥ ഏത്? ശബ്ദിക്കുന്ന കലപ്പ. മലയാള ഭാഷയിലെ പ്രഥമ യുദ്ധ നോവൽ ഏത്? ട്രഞ്ച്. ട്രഞ്ച് എന്ന നോവൽ രചിച്ചതാര്? ഏകലവ്യൻ. ONV കുറുപ്പിന്റെ പൂർണ്ണനാമം എന്താണ്? ഒറ്റപ്ലാക്കൽ നീലകണ്ഠൻ വേലുക്കുറുപ്പ്. യുദ്ധവും സമാധാനവും എന്ന പ്രശസ്ത നോവൽ എഴുതിയത് ആര്? ടോൾസ്റ്റോയ്. വന്ദേമാതരം ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ നോവൽ ഏത്? ആനന്ദമഠം. CV രാമൻപിള്ളയുടെ പത്രാധിപത്യത്തിൽ ആരംഭിച്ച പത്രം ഏത്? മലയാളി.
എല്ലാ തത്വശാസ്ത്രവും ഉറങ്ങുമ്പോൾ ഉണർന്നിരിക്കുന്ന തത്വശാസ്ത്രമാണ് മനുഷ്യൻ്റേത് എന്ന് പ്രഖ്യാപിച്ച കവി ആരാണ്? അക്കിത്തം അച്യുതൻ നമ്പൂതിരി. ഗാന്ധിയും ഗോഡ്സെയും ആരുടെ രചനയാണ്? NV Krishna Warrier. വിംബിൾഡണിൽ മഴ പെയ്യുമ്പോൾ എന്ന കൃതിയുടെ രചയിതാവ് ആര്? വൈശാഖൻ. ഇന്ത്യയിലെ ആദ്യ പുസ്തക ഗ്രാമം? ബിലാർ. വൈക്കം മുഹമ്മദ് ബഷീർ എഴുതിയ നാടകം? കഥാബീജം. എൻ്റെ നാടുകടത്തൽ ആരുടെ ആത്മകഥ? സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. വൈക്കം മുഹമ്മദ് ബഷീർ അന്തരിച്ച ശേഷം പ്രസിദ്ധീകരിച്ച ചെറുകഥ? യാ ഇലാഹി. അധ്യാപക നാടകകൃത്ത് എന്നറിയപ്പെടുന്നത് ആര്? കാരൂർ നീലകണ്ഠപിള്ള. നാലപ്പാട്ട് നാരായണമേനോൻ എഴുതിയ വിലാപകാവ്യം ഏത്? കണ്ണുനീർത്തുള്ളി. ഏറ്റവും കൂടുതൽ അവാർഡുകൾ നേടിയ മലയാള നോവൽ? അഗ്നിസാക്ഷി. ഡിവൈൻ കോമഡി എന്ന ഗ്രന്ഥം ആരുടേതാണ്? ദാന്തെ. അവകാശികൾ എന്ന നോവൽ രചിച്ചത്? വിലാസിനി. ഇവനെ കൂടി എന്ന കവിത രചിച്ചത് ആരാണ്? വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. ഗുരു ആരുടെ നോവലാണ്? കെ സുരേന്ദ്രൻ. കേരളാരാമം എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന കൃതി? ഹോർത്തൂസ് മലബാറിക്കസ്. കേരളത്തിലെ പക്ഷികൾ എന്ന കൃതി രചിച്ചത്? ഇന്ദുചൂഡൻ. ദിവ്യകോകിലം അല്ലെങ്കിൽ ടാഗോർ മംഗളം എന്ന കവിത രചിച്ചത് ആരാണ്? കുമാരനാശാൻ. ജോസഫ് മുണ്ടശ്ശേരി രചിച്ച കവിതയുടെ പേര്? ചിന്താമാധുരി. ബുദ്ധൻ കഥാപാത്രമാകുന്ന കുമാരനാശാന്റെ കൃതി? ചണ്ഡാലഭിക്ഷുകി. ഒരു തൊഴിലാളി കഥാപാത്രമാകുന്ന മലയാളത്തിലെ ആദ്യ നോവൽ? ഓടയിൽ നിന്ന്. ദേവകി മാനമ്പിള്ളി ഏത് നോവലിലെ പ്രധാന കഥാപാത്രമാണ്? അഗ്നിസാക്ഷി.
റിക്ഷാവണ്ടിക്കാരൻ പപ്പു നായകനായ മലയാള നോവലേത്? ഓടയിൽ നിന്ന്. ഒരാളെ തകർക്കാം, പക്ഷേ തോൽപ്പിക്കാനാവില്ല ഏത് കൃതിയിലെ വാചകം? കിഴവനും കടലും. മലയാളത്തിൽ സിനിമയാക്കപ്പെട്ട ആദ്യ നോവലേത്? മാർത്താണ്ഡവർമ്മ. നാണി ടീച്ചർ ഏത് കൃതിയിലെ കഥാപാത്രം? മുത്തശ്ശി. കേസരി ബാലകൃഷ്ണപിള്ളയെക്കുറിച്ച് പരാമർശിക്കുന്ന വയലാർ രാമവർമ്മ രചിച്ച കവിത? മാടവനപ്പറമ്പിലെ ചിത.